ഇജ്ജ് ഒരു ദിവസം കൊണ്ട് തീർത്താലും കുഴപ്പമില്ല, 2 ദിവസം കൊണ്ട് തീർത്താലും കുഴപ്പമില്ല. 10,000 ഉറുപ്പ്യ തരും ഞാൻ.
അനക്ക് പെര ക്ലീൻ ചെയ്ത് കിട്ടിയാ പോരെ?
ആ.
അത് നമ്മളെ ഏറ്റു. ഓക്കെ.
ആ.
ഈ പെരടെ ചുറ്റോറല്ലേ ഈ കാടും പൊന്തിയൊക്കെ പാടങ്ങൾ വെട്ടിച്ചെത്തി കോരുകയാണെങ്കിൽ അനക്കും തരും 1500 ഉറുപ്യ, അനക്കും തരും 1500 ഉറുപ്യ. എന്തേ രണ്ടാളും കടന്ന് വിളിച്ചു? സാധനം അപ്പുറത്ത് കൊണ്ടേടെ.
പിന്നെ ആ കാക്കൊരു നക്കിക്കാക്കേന്നാ തോന്നുന്നു. എന്തേലും പറഞ്ഞിട്ട് വൈകുന്നേരത്തിന്റെ മുമ്പ് തന്നെ നമുക്ക് കൂലി വാങ്ങാൻ നോക്കിയാലോ?
അതാവും നല്ലതല്ലേ?
ഉം. പിന്നെ ഇന്നൊരു EMIയുടെ അടവുണ്ട്. അപ്പൊ കുടിയിലെ ആള് വന്നിക്കണു. അപ്പൊ ഒരു 2000 ഉറുപ്പ്യ വേണം. നിങ്ങളിപ്പോ തരികയാണെന്നുണ്ടെച്ചെങ്കി ഇച്ച് പോണ്ട ആവശ്യമല്ല.
10,000 ഉറുപ്പ്യ തരും ഞാൻ.
2000 ഉറുപ്പ്യ, 1500 ആണ് അവന്റെ കൂലി. ഇനി അഞ്ഞൂറോൻ തരൂലേ? എന്നാലും ബാക്കി 8000 ലാഭാക്കാരം. രണ്ടാ എന്റെ നമ്പറോട് പറഞ്ഞ.
ആ, പിന്നെ നിന്റെ കൂലി ഞാൻ മൂപ്പരേരുന്ന് പറഞ്ഞു വാങ്ങിക്കോണു. അന്റെ കൂലി എന്തേലും പറഞ്ഞു വാണിച്ച വാങ്ങിക്കോ.
മുതലാളി ഇതിലിരുന്നോ?
കാര്യം പറ.
പെരീന്ന് പെണ്ണുങ്ങൾ വിളിച്ചേക്കണു. ഒരു 2000 റുപ്യ തരാൻ പറ്റുമോ? കുട്ടികളെ ഫീസ് അടക്കാൻ വേണ്ടിട്ടാ. വൈകുന്നേരം കൂലിന്ന് പിടിച്ചോ.
10,000 ഉറുപ്പ്യ തരും ഞാൻ.
മറ്റോന് 2000, ഇവനും 2000 പോയ 4000 ഉറുപ്പ്യ പോയ. നാലും 6000 ലാഭാക്കാൻ. അന്റെ ആ ഗൂഗിൾ പേന്റെ നമ്പറോട് പറഞ്ഞ.
മുതലാളി, പണി കഴിഞ്ഞോ?
ആ, പണി കഴിഞ്ഞോ? ആ, ഉസാറായിക്കണു. നല്ല കുട്ടിയാണ്. ഹലോ. പടച്ച റബ്ബെ, പണി പാളിക്കണു. പോന്നാണി പോന്നാണി.
നിങ്ങളോട് ആരാ പറഞ്ഞ ആ പെര പോയി ക്ലീൻ ആക്കാന്? നിങ്ങളോട് ഈ പെര ക്ലീൻ ആക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
പടച്ചോനെന്റെ 4000 പോണൊരു പോക്ക്. എന്റെ 10,000.
കിട്ടൂല.